നമസ്കാരം. Kadha kadhana sagaram ഏവർക്കും സ്വാഗതം. ഒരച്ഛന്റെ ഹൃദയം, അവന്റെ മകനെ നഷ്ടപ്പെട്ട വേദന, ആ വേദന ഒരു കോപമായി മാറിയപ്പോൾ അത് ഒരു മനുഷ്യനെ കൊല്ലാൻ തന്നെ തയ്യാറായി. ഇതാണ് മഹാഭാരതത്തിലെ ഏറ്റവും ശക്തവും ഭയപ്പെടുത്തുന്നതുമായ ഒരു നിമിഷം, ധൃതരാഷ്ട്രാലിംഗനം. ഇത് വെറും ഒരാലിംഗനം മാത്രമല്ല, ഇതൊരു ദുഃഖത്തിന്റെ പൊട്ടിത്തെറി, ഒരു പിതാവിന്റെ കോപം, ഒരു നിമിഷത്തെ പ്രതികാരം. കുരുക്ഷേത്ര യുദ്ധം അവസാനിച്ചു. 18 ദിവസത്തെ ഭീകരയുദ്ധം. രാജ്യങ്ങൾ തകർന്നു, വീരന്മാർ വീണു. അവസാനം കൗരവർ മുഴുവൻ നശിച്ചു. അന്ധനായ രാജാവായ ധൃതരാഷ്ട്രൻ തന്റെ 100 പുത്രന്മാരെയും ഒരു യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു. അവന്റെ പ്രിയപ്പെട്ട മകൻ ദുര്യോധനൻ, അവനും കൊല്ലപ്പെട്ടു. ഒരച്ഛന് അതിലും വലിയ വേദന എന്താണ്? രാജ്യം പോയത് ഒരു കാര്യം, പക്ഷെ മക്കൾ പോയത് അവന്റെ ജീവിതം തന്നെ ശൂന്യമാക്കി. ധൃതരാഷ്ട്രർ പുറത്ത് ശാന്തനായി തോന്നി, പക്ഷേ അകത്ത് അവന്റെ മനസ്സ് കത്തിക്കൊണ്ടിരുന്നു. അവനറിയാം തന്റെ മക്കളെ കൊന്നത് പാണ്ഡവരാണ്, പ്രത്യേകിച്ചൊരാൾ, ഭീമൻ. ദുര്യോധനനെ അവസാനമായി വീഴ്ത്തിയത് ഭീമനാണ്. അതുകൊണ്ട് ധൃതരാഷ്ട്രരുടെ ഹൃദയം ഭീമനെതിരെ കോപം കൊണ്ട് നിറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു രാജാവാണ്. അദ്ദേഹത്തിന് നേരിട്ട് പ്രതികാരം ചെയ്യാൻ കഴിയില്ല. അതിനാൽ അദ്ദേഹം ഒരു പദ്ധതി തയ്യാറാക്കി. യുദ്ധം കഴിഞ്ഞ ശേഷം പാണ്ഡവർ എല്ലാവരും ധൃതരാഷ്ട്രരെ കാണാൻ വന്നു. അവർ വണങ്ങി അദ്ദേഹത്തിന്റെ അനുഗ്രഹം തേടി. ആദ്യമായി യുധിഷ്ഠിരൻ വന്നു. അവനെ ധൃതരാഷ്ട്രർ ചേർത്ത് പിടിച്ചു. പിന്നീട് അർജുനൻ, നകുലൻ, സഹദേവൻ എല്ലാവരെയും അദ്ദേഹം സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. പക്ഷേ അദ്ദേഹം കാത്തിരുന്നത് ഒരാളെയാണ്, ഭീമൻ. ഭീമൻ മുന്നോട്ട് വന്നപ്പോൾ ധൃതരാഷ്ട്രർ പറഞ്ഞു, എന്റെ മകനെ കൊന്നവനെ, എന്റെ അടുത്തേക്ക് വരൂ, എനിക്ക് നിന്നെ ഒരിക്കൽ ചേർത്ത് പിടിക്കണം. ഭീമൻ മുന്നോട്ട് നടന്നു. പക്ഷെ ആ സമയത്ത് കൃഷ്ണന് ഒരു സംശയം തോന്നി. ധൃതരാഷ്ട്രർ ഒരു സാധാരണ മനുഷ്യനല്ല. അദ്ദേഹം അന്ധനാണെങ്കിലും അദ്ദേഹത്തിന് അസാധാരണമായ ശക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ കോപം എന്തെങ്കിലും ചെയ്യുമോ? കൃഷ്ണൻ ഉടനെ ഒരു തന്ത്രം പ്രയോഗിച്ചു. ഭീമനെ പിന്നോട്ട് നിർത്തി. ഭീമന് പകരം ഭീമന്റെ രൂപമുള്ള ഒരു ഇരുമ്പ് പ്രതിമ ധൃതരാഷ്ട്രരുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു. ധൃതരാഷ്ട്രർക്ക് അതറിയില്ല. അദ്ദേഹം അത് ഭീമനാണെന്ന് കരുതി.
ധൃതരാഷ്ട്രർ ആ പ്രതിമയെ തന്റെ മുഴുവൻ ശക്തിയോടെ ചേർത്ത് പിടിച്ചു. ആ ആലിംഗനം സ്നേഹത്തിനായിരുന്നില്ല, അത് പ്രതികാരത്തിനായിരുന്നു. അവൻ അത്രയും ശക്തിയായി ഞെരിച്ചു. അത് ഒറ്റ നിമിഷത്തിൽ തകർന്നു. ഇരുമ്പ് പ്രതിമ ചിതറിപ്പോയി. അവന്റെ ആലിംഗനം ഒരു മനുഷ്യനെ കൊന്നുകളയാൻ മതിയായിരുന്നു. അത് ഭീമനായിരുന്നുവെങ്കിൽ ഭീമൻ മരിച്ചേനെ. പ്രതിമ തകർന്ന ശബ്ദം കേട്ടപ്പോൾ ധൃതരാഷ്ട്രർ നിശബ്ദനായി. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, രാജാവേ, നിങ്ങൾ ചേർത്ത് പിടിച്ചത് ഭീമനല്ല, അത് ഒരു ഇരുമ്പ് പ്രതിമയാണ്. ആ വാക്കുകൾ കേട്ടപ്പോൾ ധൃതരാഷ്ട്രർ നടുങ്ങി. അദ്ദേഹത്തിന് മനസ്സിലായി തന്റെ ദുഃഖം അദ്ദേഹത്തെ എത്ര അപകടകരമായ നിലയിലേക്ക് എത്തിച്ചുവെന്ന്. അദ്ദേഹം കരഞ്ഞു. ഞാൻ എന്ത് ചെയ്യാൻ പോവുകയായിരുന്നു? എന്റെ കോപം എന്നെ അന്ധനാക്കിയിരുന്നു. അപ്പോൾ അദ്ദേഹം യഥാർത്ഥ ഭീമനെ വിളിച്ചു. ഇത്തവണ സ്നേഹത്തോടെ അദ്ദേഹം ചേർത്ത് പിടിച്ചു. ധൃതരാഷ്ട്രാലിംഗനം ഒരു കഥ മാത്രമല്ല, അത് ഒരു വലിയ പാഠമാണ്. ദുഃഖം കോപമായി മാറുമ്പോൾ അത് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ പോകാം. ഒരു നിമിഷത്തെ കോപം ജീവിതകാലം മുഴുവൻ പശ്ചാത്താപം തരാം. പക്ഷേ ബുദ്ധിയും ക്ഷമയും ഉണ്ടെങ്കിൽ വലിയ ദുരന്തങ്ങൾ പോലും ഒഴിവാക്കാൻ കഴിയും. അതാണ് ധൃതരാഷ്ട്രാലിംഗനം നമ്മെ പഠിപ്പിക്കുന്നത്. ശത്രുക്കളെ സ്നേഹപൂർവ്വം ചേർത്ത് നിർത്തി ഇല്ലാതാക്കുന്നതിന് ധൃതരാഷ്ട്രാലിംഗനം എന്ന പ്രയോഗം ഈ കഥയെ അടിസ്ഥാനമാക്കിയാണ് പ്രയോഗത്തിൽ വന്നത്.
ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂടുതൽ നല്ല കഥകൾ കേൾക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.